Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഭൂമി ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഭൂമി ഇടപാട് നടത്തുമ്പോൾ രേഖകൾ കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യകരമായിട്ടുള്ള കാര്യമാണ്. ചെറിയൊരു വീഴ്ച സംഭവിച്ചാൽ പോലും അത് ഭൂമി ഇടപാടിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം തവണ പരിശോധിച്ച് ഉറപ്പുവരുത്തിയാണ് പലരും ഭൂമി ഇടപാടുകൾ നടത്തുന്നത്. എന്നാൽ മനഃപൂർവ്വം തട്ടിപ്പ് നടത്തുവാനും തുക കുറച്ച് കാണിക്കുവാനും ഒക്കെ തന്നെ ചിലർ കൃത്രിമമായിട്ടുള്ള രേഖകൾ ഉപയോഗിക്കാറുണ്ട്. ഇത്തരക്കാർക്കാണ് ഇനി പണി കിട്ടാനായിട്ട് പോകുന്നത്. ഭൂമി ഇടപാട് നടത്തുവാനായിട്ട് ഇന്ന് പാൻ കാർഡ് ഒരു അത്യാവശ്യകരമായിട്ടുള്ള രേഖയായിട്ട് മാറിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ പോലും ക്രമക്കേട് കാണിക്കുന്ന സംഘങ്ങളെ പൂട്ടുവാനായിട്ട് ഒരുങ്ങുകയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ്. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തുമ്പോൾ പാൻ നമ്പർ വിവരങ്ങൾ മനഃപൂർവ്വം തെറ്റായിട്ട് രേഖപ്പെടുത്തുന്നതിലൂടെയും വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതിലൂടെയും രാജ്യവ്യാപകമായിട്ട് ആയിരക്കണക്കിന് സ്വത്തിടപാടുകൾ ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയിട്ടുണ്ട്. ഇത്തരത്തിൽ നടത്തിയ വെട്ടിപ്പിന്റെ വിവരങ്ങൾ കണ്ടെത്തുവാനായിട്ട് ആദായ നികുതി വകുപ്പ് അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് വസ്തു രജിസ്ട്രാർമാരുടെ ഓഫീസുകളിലെ രേഖകൾ പരിശോധിച്ചു വരികയാണ്. മുപ്പത് ലക്ഷം രൂപയോ അതിൽ കൂടുതൽ വിലയുള്ള വസ്തുക്കളുടെ വാങ്ങൽ വിൽക്കൽ വിവരങ്ങൾ ഒക്കെ തന്നെ രജിസ്ട്രാർ ഓഫീസുകളിൽ നികുതി വകുപ്പിന് കൈമാറണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. എന്നാൽ ചില രജിസ്ട്രാർ ഓഫീസുകളുടെ ഉദ്യോഗസ്ഥരുമായി ഒത്തുകളിച്ചുകൊണ്ട് വസ്തു വിൽക്കുന്നവരും വാങ്ങുന്നവരും ചേർന്ന് ഈ ഇടപാടുകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ അല്ല എങ്കിൽ തെറ്റായിട്ടുള്ള പാൻ നമ്പറുകളോ പേരുകളോ ഒക്കെ നൽകുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ആദായ നികുതി വകുപ്പിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ പരിശോധനകൾ നടക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.